തൃക്കരിപ്പൂരിനൊരു ജില്ലാ കളക്ടർ എന്നുള്ളൊരു നൂതന ആശയം മുൻനിർത്തിക്കൊണ്ടാണ് കെ എം മാണി സ്മാരക കാരുണ്യ IAS academy എന്ന പേരിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, 11ഉം 12ഉം വയസ്സുള്ള കുട്ടികൾക്ക് IASഉം സിവിൽ സർവീസ് പരീക്ഷയും മറ്റ് മത്സര പരീക്ഷകൾക്കൊക്കെ അവരെ ഒരു തയ്യാറെടുപ്പിക്കുന്നതിന് വേണ്ടി, സ്കോളർഷിപ്പ് എക്സാമുകൾ എഴുതുന്നതിന് വേണ്ടി, USS പോലുള്ള സ്കോളർഷിപ്പ് എക്സാമുകൾ പരീക്ഷകൾ എഴുതുന്നതിന് വേണ്ടി ഒരു പരിശീലന സംരംഭം ആരംഭിച്ചത്.
ശ്രീ MP Joseph Kerala കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് തൃക്കരിപ്പൂർ മത്സരിക്കുന്നതായിട്ട് കേട്ടു. അപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് ഇദ്ദേഹത്തിന് വേറെ പണിയൊന്നുമില്ലേ, ഇദ്ദേഹത്തിന് എന്ത് കേടായത് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ അദ്ദേഹം അവിടെ മത്സരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് എന്തോ നേട്ടമുണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ അതുകൊണ്ട് തൃക്കരിപ്പൂർക്കാർക്ക് നേട്ടമുണ്ടായിട്ടുണ്ട്. കാരണം അദ്ദേഹം അന്ന് കൊടുത്തൊരു വാഗ്ദാനമുണ്ട്, അവിടെ തൃക്കരിപ്പൂർ ഒരു IAS academy civil service പരിശീലന കേന്ദ്രം തുടങ്ങുമെന്ന് പറഞ്ഞു. ആ വാക്ക് അദ്ദേഹം പാലിച്ചു. അങ്ങനെയാണ് അവിടെ തൃക്കരിപ്പൂരിലെ ശ്രീ KM Mani സ്മാരക കാരുണ്യ IAS academy എന്ന സ്ഥാപനം തുടങ്ങിയത്.
വളരെ വലിയ സ്വപ്നങ്ങൾ കാണുന്ന ഇന്നത്തെ പുതിയ തലമുറക്ക് സിവിൽ സർവീസ് മേഖലയിലേക്ക് ഒരു പുതിയ കാൽവെപ്പിനുള്ള ആരംഭം കുറിക്കാനുള്ള വടക്കേ മലബാറിലെ, പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരിൽ ആരംഭിച്ച ഈ ഒരു സ്ഥാപനം എന്തുകൊണ്ടും ശുഭോദർക്കമായ ഒരു നീക്കമായി ഞങ്ങൾക്കൊക്കെ തോന്നുകയാണ്.
നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് നിലവിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് USS, NMMS, Olympiad തുടങ്ങിയ മത്സര പരീക്ഷകൾക്കുള്ള സൗജന്യ പരിശീലന കോഴ്സോട് കൂടിയാണ് ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ പ്രൊജക്റ്റിൽ ഏകദേശം നമ്മൾക്ക് 650ഓളം കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എക്സാം വഴി നമ്മൾ കുട്ടികളെ എൻട്രൻസ് എക്സാം വഴി 650 കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് 110ഓളം കുട്ടികളെ നമ്മൾ ഇൻ്റർവ്യൂവിലേക്ക് സെലക്ട് ചെയ്യപ്പെടുകയും തുടർന്ന് അത് 60 കുട്ടികളിലേക്ക് നമ്മൾ എത്തിച്ചേരുകയും ചെയ്തു. മികവുറ്റ 60 കുട്ടികളാണ് നമ്മുടെ കൂടെ ഈ കോഴ്സിൽ ഇപ്പോൾ നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. തൃക്കരിപ്പൂർ നടക്കുന്ന KM Mani IAS coaching സെന്ററിലെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ പാരൻ്റാണ് ഞാൻ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ക്ലാസ് നടക്കുന്നത് കൊണ്ട് തന്നെ സാധാരണക്കാരായ നമ്മളെ പോലെ സാധാരണക്കാരായ കുട്ടികൾക്ക് ഇതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. ഇപ്പോൾ ഓരോ ഞായറാഴ്ച ആവാനും കുട്ടികൾ കാത്തിരിക്കുന്നുണ്ട്. തൃക്കരിപ്പൂരിൽ നിന്ന് ഒരു IAS-കാരെന്നുള്ളത് 60 IAS-കാരനും അതിൽ കൂടുതൽ വരും വർഷങ്ങളിലും ഒരുപാട് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കട്ടെ ഈ സ്ഥാപനത്തിൽ നിന്നും കൂടി ആശംസിക്കുന്നു.
പിന്നെ IAS പഠിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കാശ് ചിലവാക്കുന്നുണ്ട് മറ്റുള്ള രീതികളിൽ. ഇവിടെ ഒരു ഫീസ് പോലും വാങ്ങാതെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
തീർത്തും സൗജന്യമായ ഒരു ട്രെയിനിങ്ങാണ്. ഒരു നയാ പൈസ പോലും, ഒരു രൂപ പോലും കുട്ടികളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തൃക്കരിപ്പൂര്, പടന്ന, വലിയ പറമ്പ ഈ 3 പഞ്ചായത്തുകളിൽ നിന്നുള്ള കുട്ടികൾ ഏറ്റവും മികച്ച കുട്ടികളാണ്. ഒരു പരീക്ഷ നടത്തിക്കൊണ്ടാണ് ഇത് കുട്ടികളെ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിലത്തെ 60 കുട്ടികളെ വേറെ റെക്കമെൻഡേഷനോ ഒന്നുമില്ലാതെ അവർ ഏത് ജാതി മതത്തിൽപ്പെട്ടതാണെങ്കിലും ശരി, ഏത് ചിന്താഗതിയുള്ളവരാണെങ്കിലും ശരി, അവരുടെ മാതാപിതാക്കൾ ഏത് പാർട്ടിയിൽപ്പെട്ടതാണെങ്കിലും ശരി, അതൊന്നും നോക്കാതെ തന്നെയാണ് ഈ കുട്ടികളെ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ കുട്ടികൾ ഏറ്റവും ഊർജ്ജസ്വലവും, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ഈ കുട്ടികൾ 60 പേരും 10-25 വയസ്സിനുള്ളിൽ എല്ലാവരും തന്നെ IASോ മറ്റ് സിവിൽ സർവീസോ നേടാൻ തക്കതായ പ്രാഗൽഭ്യം ഉള്ളവർ തന്നെയാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇതിൻ്റെ പൂർണ്ണ ചിലവ് ഞങ്ങളൊക്കെ തന്നെയാണ് വഹിക്കുന്നത്. ഒരു നയാ പൈസ പോലും, ഒരു രൂപയെ പോലും ഒന്നിനും വേണ്ടി കുട്ടികളുടെ കയ്യിൽ നിന്ന് എടുക്കുന്നില്ല. വളരെ ഭംഗിയായിട്ടാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുക കൂടി ഈ ഒരു വീഡിയോയിൽ കൂടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.